Thejas ന്യൂസിലേക്ക് സ്വാഗതം. ഗസയിലെ ജബലിയയിൽ കൊലപ്പെടുത്തിയെന്ന് ഇസ്രായേൽ അവകാശപ്പെട്ട മുതിർന്ന ഹമാസ് കമാൻഡർ ഗസയിൽ ജനങ്ങളോട് സംസാരിക്കുന്ന പുതിയ വീഡിയോ ദൃശ്യങ്ങൾ പുറത്തുവന്നു. വടക്കൻ ഗസയിൽ നടന്ന ഒരു സംസ്കാര ചടങ്ങിൽ ഹുസൈൻ ഫയാദ് എന്ന അൽക്കസം ബ്രിഗേഡ് കമാൻഡർ സംസാരിക്കുന്ന വീഡിയോ ആണ് പുറത്തു വന്നിരിക്കുന്നത്. ഹമാസിന്റെ ബെയ്ത്ത് ഹാനൂൻ ബറ്റാലിയൻ കമാൻഡറാണ് ഹുസൈൻ ഫയാദ്. തകർന്ന കെട്ടിടങ്ങൾക്ക് സമീപം നിന്ന് ഹുസൈൻ ഫയാദ് ജനങ്ങളെ അഭിസംബോധന ചെയ്യുന്നത് വീഡിയോയിൽ കാണാം. ശക്തൻ തന്റെ ലക്ഷ്യങ്ങൾ നേടിയെടുക്കാത്തപ്പോൾ അവൻ പരാജയപ്പെടുന്നു. എന്നാൽ ശക്തനെ തന്റെ ലക്ഷ്യങ്ങൾ നേടുന്നതിൽ നിന്ന് തടഞ്ഞ ദുർബലനാണ് വിജയി, വീഡിയോയിൽ ഹുസൈൻ ഫയാദ് പറയുന്നു. ദൈവത്തിന് നന്ദി, ഇസ്രായേൽ സൈന്യത്തിന് കല്ലുകളും ശരീരഭാഗങ്ങളും രക്തവും മാത്രമേ ലഭിച്ചുള്ളൂ. ഗസ ഇപ്പോഴും സ്വന്തം കാലിൽ നിൽക്കുകയാണ്. തകർക്കാനാവാത്ത വിധം ഗസ ഉയർന്നു വന്നിരിക്കുന്നു. ഗസ എങ്ങനെ വിജയിച്ചു, തലയുയർത്തിപ്പിടിച്ച് നിന്നുവെന്ന് ഇന്നലെ നാം എല്ലാവരും കണ്ടു, ഹുസൈൻ ഫയാദ് പറയുന്നു. അതേസമയം ഹുസൈൻ ഫയാദിന്റെ കാര്യത്തിൽ തെറ്റുപറ്റിയെന്ന് ഇസ്രായേലി സൈന്യം അറിയിച്ചു. രഹസ്യാന്വേഷണ ഏജൻസിയായ ഷിൻബത്തിനും സൈന്യത്തിനും പറ്റിയ തെറ്റാണ് കാരണമെന്നും സൈന്യത്തിന്റെ പ്രസ്താവന പറയുന്നു. പ്രത്യേക കമാൻഡോ വിഭാഗവും യഹലോം വിഭാഗവും കൂടി ജബലിയയിലെ ഒരു തുരങ്കത്തിൽ വെച്ച് ഭീകരനായ കമാൻഡർ ഹുസൈൻ ഫയാദിനെ ഇല്ലാതാക്കിയെന്നാണ് 2024 മെയ്യിൽ ഇസ്രായേൽ പ്രഖ്യാപിച്ചത്. ഇസ്രായേലിലേക്ക് ടാങ്ക് വിരുദ്ധ മിസൈലുകളും ഷെല്ലുകളും അയക്കുന്നത് ഏകോപിപ്പിച്ചയാളാണ് ഹുസൈനെന്നും അവർ പ്രസ്താവനയിൽ പറഞ്ഞിരുന്നു. ഗസ അധിനിവേശ സമയത്ത് ഇസ്രായേലി സൈന്യം പുറത്തിറക്കിയ പ്രസ്താവനകളിൽ പലതും വ്യാജമായിരുന്നുവെന്ന് ഇസ്രായേലി മാധ്യമങ്ങൾ തന്നെ ആരോപിക്കുന്നുണ്ട്. ബെയ്ത്ത് ഹാനൂനിലെ ഹമാസ് ബറ്റാലിയനാണ് ഹമാസിന്റെ ഏറ്റവും ദുർബലമായ ബറ്റാലിയൻ എന്നാണ് ഇസ്രായേലി സൈന്യം പ്രചരിപ്പിച്ചിരുന്നത്. അധിനിവേശത്തിന്റെ ആദ്യഘട്ടങ്ങളിൽ ബോംബിട്ട് തകർത്ത ഈ പ്രദേശത്ത് അവസാന സമയത്തും ഇസ്രായേൽ സൈന്യം എത്തി. ഇവിടത്തെ തുരങ്കങ്ങളെല്ലാം ഇല്ലാതാക്കിയെന്ന പ്രതീക്ഷയിൽ സ്വതന്ത്രമായി കറങ്ങി നടന്ന ഇസ്രായേൽ സൈന്യത്തെ മാരകമായി ഹമാസ് ആക്രമിച്ചു. ലാൻഡ് മൈനുകളും മറ്റും ഉപയോഗിച്ച് നടത്തിയ ആക്രമണത്തിൽ ഏകദേശം 50ഓളം സൈനികർ പല സമയത്തായി കൊല്ലപ്പെട്ടു. ബെയ്ത്ത് ഹാനൂനിലെ ഹമാസ് ബറ്റാലിയന് മുന്നിൽ നിന്ന് ഇസ്രായേൽ സൈന്യം രക്ഷപ്പെടുകയായിരുന്നുവെന്നും ഇസ്രായേൽ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നു. International desk, Thejas news.